യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ നൗഫലിനെ അറിയാത്തവരായി ഇന്ന് മലയാളികൾ ആരുമുണ്ടാകില്ല. തങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന നൗഫൽ ഇന്ന് പങ്കുവെച്ച വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നൗഫലിനെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന ഓരോ മലയാളി കുടുംബത്തിനും ഏറെ പ്രിയപ്പെട്ടവളാണ് നൗഫലിന്റെ സഹോദരി ചക്കര. ചക്കരയും ഭർത്താവ് ഇജാസും യൂട്യൂബ് ചാനൽ സജീവമാണ്. ചക്കര തന്റെ ഗർഭകാല വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോൾ ഇതാ മലയാളി കുടുംബം പ്രാർത്ഥനയോടെ കാത്തിരുന്ന മറ്റൊരു സന്തോഷ വാർത്തയാണ് ഇജാസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ചക്കര പ്രസവിച്ചു എന്ന സന്തോഷ വാർത്തയാണ് ഇജാസ് പങ്കുവച്ചിട്ടുള്ളത്. ചക്കര പ്രസവിച്ചു, പെൺകുട്ടിയാണ് എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ചക്കരയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെയാണ് മലയാളി കുടുംബങ്ങൾ. പ്രാർത്ഥനകളുടെ ഫലമായി ചക്കര ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി എന്നുള്ളത് മലയാളി കുടുംബങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. നിമിഷ നേരം കൊണ്ടാണ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതും. വീഡിയോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ചും കുഞ്ഞിനും അമ്മയ്ക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയുമായാണ് പ്രേക്ഷകർ എത്തിയിട്ടുള്ളത്.